നമസ്കാരം, Veettilae vilakku serial latest episode review ആണ് പറയുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിനയചന്ദ്രനെയും കൊണ്ട് രോഹിണിയും ചന്തു എല്ലാം കൂടെ ആ വൈദ്യൻ്റെ അടുത്ത് വരുവാണ്. അങ്ങനെ വൈദ്യൻ്റെ അടുത്ത് വന്നപ്പോൾ വൈദ്യനാണെങ്കിൽ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പറയുന്നുണ്ട്, ഒരുപാട് ചതവുകളൊക്കെയുണ്ട്, അതുകൊണ്ട് കുറച്ച് ദിവസത്തെ ചികിത്സയൊക്കെയുണ്ട്, അതുകൊണ്ട് ഇവിടെ ആരും നിൽക്കണ്ട, നിങ്ങൾക്ക് വീട്ടിൽ പോവാം, ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട, പൈസ അടയ്ക്കണം, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം, പൈസ അടച്ചിട്ട് നിങ്ങൾക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ രോഹിണിക്ക് പോകാൻ വലിയ താല്പര്യമില്ല. പിന്നെ ചന്തു പറയുന്നുണ്ട്, നമുക്ക് പോവാം ചേച്ചി, ഞാൻ എന്നും വന്ന് നോക്കിക്കോളാം, വിനയേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചോളാം എന്ന് ചന്തു വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ പുറകെയാണെങ്കിൽ മഹേശ്വരിയും ശിവനും കൂടെ ഇവരെ ഫോളോ ചെയ്ത് ആ വൈദ്യൻ്റെ ആ അവിടെ വരുന്നുണ്ട്. വന്നിട്ട് അവർ വണ്ടിയാണെങ്കിൽ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ടു ഇവർ പോകുന്നതും കാത്ത്. അങ്ങനെ പൈസയൊക്കെ അടച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രോഹിണിയും ചന്തു എല്ലാം കൂടെ അവിടെ നിന്ന് ഇറങ്ങ ഇറങ്ങുവാണ്. ഇറങ്ങി പോകുന്ന വഴി മഹേശ്വരിയും ശിവനും കൂടെ ആ വൈദ്യൻ്റെ അടുത്ത് കയറുവാണ്. വൈദ്യൻ്റെ അടുത്ത് കയറിയിട്ട് വൈദ്യനെ ഭീഷണിപ്പെടുത്തുവാണ്, ഈ വിനയചന്ദ്രനെ ഈ നിലയിലാക്കിയ ആൾ ഞാനാണ്, ഞാനും അവനും കൂടെ ചെറിയൊരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് ഇവൻ മറിഞ്ഞ് തോട്ടിലേക്ക് ആറ്റിലേക്ക് വീണതാണ്, അങ്ങനെയാണ് പ്രശ്നം ഉണ്ടായത്, അതുകൊണ്ട് ഒരിക്കലും വിനയചന്ദ്രൻ നന്നായിട്ട് ഇവിടുന്ന് പോകാൻ പാടില്ല, ഇപ്പോഴത്തെ അവസ്ഥേനേക്കാളും മോശം അവസ്ഥമായിരിക്കണം വിനയചന്ദ്രൻ എന്നൊക്കെ പറയുവാണ്. നിങ്ങൾ ചോദിക്കുന്ന ക്യാഷ് ഞാൻ തരാമെന്നൊക്കെ ശിവനാണെങ്കിൽ ഈ വൈദ്യനോട് പറയുവാണ്. വൈദ്യൻ പക്ഷേ അതിന് വ്യക്തമായ ഒരു മറുപടി പറയുന്നില്ല. വൈദ്യൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ കളിയൊന്നും ഇവിടെ നടക്കത്തില്ല, ഇവിടെ മാന്യമായ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നൊരു മഠമാണിതെന്നൊക്കെ വൈദ്യൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യം അവിടുത്തെ ഒരു ജോലിക്കാരിയും കേൾക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കേട്ടു. കേട്ടിട്ട് അപ്പോൾ വൈദ്യനാണെങ്കിൽ ഇതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷേ ശിവനും മഹേശ്വരിയും ഭീഷണിപ്പെടുത്തുന്നുണ്ട് വൈദ്യനെ, പറയുന്ന പൈസ തരാം, ഇപ്പം തൽക്കാലം വൈദ്യനൊന്നും പറയണ്ട, ആലോചിച്ചിട്ട് ഇതൊരു തീരുമാനം എടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈദ്യൻ എന്താ പറയുന്നത്, വൈദ്യ വൈദ്യൻ ഇതിന് കൂട്ട് നിൽക്കുമോ ഇല്ലെന്നൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. അതേ സമയത്ത് തന്നെ വിസ്മയാണെങ്കിൽ ഒരു റോഡിൽ കൂടെ നടന്നു പോവായിരുന്നു. അപ്പോൾ ഈ വിസ്മയ പോകുന്നത് ഈ മഹേശ്വരിയും ശിവനും കൂടെ ഈ വൈദ്യൻ്റെ അടുത്തോട്ട് ഈ ചന്തുവിൻ്റെയും ഒക്കെ വിനയേന്ദ്രനെ കൊണ്ടുവന്ന് ആ വണ്ടിയുടെ പുറകെ വന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ വിസ്മയ ഒരു റോഡ് മുറിച്ച് കിടക്കുന്ന കണ്ടായിരുന്നു. പക്ഷേ ഇവർ കുറച്ചു നേരം വിസ്മയെ ഫോളോ ചെയ്തിട്ട് പിന്നെ ശിവൻ പറയുന്നുണ്ട്, ഈ ചേച്ചി നമുക്കിപ്പോൾ പോവണ്ട, കാര്യം വിസ്മയ ഈ പ്രദേശത്ത് എവിടെയോ ഉണ്ട്, നമുക്ക് പിന്നെയും കണ്ടെത്താം, പക്ഷെ നമുക്ക് വിനയചന്ദ്രനെ കൊണ്ടുപോയ ആ വൈദ്യൻ്റെ അടുത്ത് പോകണം, അവിടെ പോയില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം വഷളാകും, ഇവനാണെങ്കിൽ ബോധം വന്നാൽ ഇവൻ കാര്യങ്ങളെല്ലാം പറയും, നമുക്ക് പിന്നെ വിസ്മയെ പിടിച്ചാൽ പോലും കിട്ടത്തില്ല, എൻ്റെ തല മിക്കവാറും തല്ലിപ്പൊളിക്കും, അതുകൊണ്ട് നമുക്ക് വൈദ്യൻ്റെ അടുത്തോട്ട് ആദ്യമേ പോകാം, വിസ്മയെ നമുക്ക് പിന്നെ പിടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മഹേശ്വരി കുഞ്ഞമ്മയും ശിവനും കൂടെ പോവാണ്. വിസ്മയാണെങ്കിൽ ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി കോളേജിൽ പോവാണ്. വിസ്മയ ഇങ്ങനെ പോ നടന്ന് നടന്ന് പോകുന്ന വഴി ഒരു വണ്ടി വന്ന് വിസ്മയ ഇടിക്കുന്നുണ്ട്. ആ വണ്ടിയാണെങ്കിൽ ഘോഷാണ് ആ വണ്ടി ഇടിപ്പിക്കുന്നത്. അങ്ങനെ അജയ് ഘോഷാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇടിച്ചതേ ഉള്ളൂ, വിസ്മയ മറിഞ്ഞു വീണു. അജയ് ഘോഷാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ എന്തേലും പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നാട്ടുകാർ ചോദിക്കുന്നുണ്ട് അജയ് ഘോഷിനോട്, താൻ എന്തോ ഇങ്ങനെ സ്പീഡിൽ വന്നത്? അപ്പം വിസ്മയ പറയുന്നുണ്ട്, ആ സാറിന്റെ മിസ്റ്റേക്കല്ല, എന്റെ മിസ്റ്റേക്കാണ്, ഞാൻ ശ്രദ്ധിക്കാതെ റോഡ് കുറുകെ ചാടിയതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിസ്മയ ചോദിക്കുന്നുണ്ട്, സാറിനൊരു ഉപകാരം ചെയ്യുമോ? അജയ് ഘോഷ് ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അപ്പോൾ വിസ്മയ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ട, സാറിന് പറ്റുമെങ്കിൽ എന്നെ ഒന്ന് കോളേജിൽ വിടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അജയ് ഘോഷിന്റെ കാറിൽ കയറി വിസ്മയ കോളേജിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി വിസ്മയൊന്നും വലുതായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അജയ് ഘോഷാണെങ്കിൽ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിസ്മയ പറയുന്നുണ്ട് എനിക്കത്ര ഓർമ്മയൊന്നുമില്ല സാറെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അജയ് ഘോഷാണെങ്കിൽ സ്പീഡിൽ ഓടിച്ച് വിസ്മയ ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി കോളേജിൽ എത്തിക്കുവാണ്. അപ്പോൾ ഓൾറെഡി സമയം ലേറ്റ് ആയതുകൊണ്ട് വിസ്മയ എന്ത് ചെയ്തു, വേഗം ഒരു നന്ദി പോലും പറയാതെ അജയ് ഘോഷിന്റെ കാറിൽ നിന്ന് ഇറങ്ങി ഓടി ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാൻ. പക്ഷേ വിസ്മയ ഫോൺ അവിടെ വെച്ചിട്ടാണ് പോയേക്കുന്നത്. അപ്പം വിസ്മയാണെങ്കിൽ വിസ്മയ പോയി കഴിഞ്ഞപ്പോൾ അജയ് ഘോഷ് ഈ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് അജയ് ഘോഷ് അത് സ്വിച്ച്ഡ് ഓഫ് ആണ്. അപ്പം അജയ് ഘോഷ് പറയുവാണ്, എന്തൊരു കുട്ടിയാ, ഒരു നന്ദി പോലും പറഞ്ഞില്ലല്ലോ, ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഫോണൊക്കെ സ്വിച്ച്ഡ് ഓഫ് ചെയ്തിട്ട് വെക്കുന്നുണ്ടോ, അതുകൊണ്ട് ഇങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് അജയ് ഘോഷാണെങ്കിൽ വിസ്മയ തിരിച്ചു വരുന്നതും കാത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുവാണ്.